ഒരു അന്തം കമ്മിക്കും അന്തം കൊങ്ങിക്കും ഒരു അന്തം സംഘിക്കും ഈ ചാനൽ കാണാൻ പ്രേരണ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ന്യായീകരിക്കണമെന്നത് കാണണമെങ്കിൽ നികേഷ് കുമാറിന്റെ വിശദീകരണം കേട്ടാൽ മാത്രം മതി. അതുപോലെ ഹിന്ദു തീവ്രവാദവും മോദി ഭരണവുമാണ് ചർച്ചയിലെങ്കിൽ നികേഷ് കുമാർ അതിൽ പി എച്ച് ഡി എടുത്തയാളാണ്. വ്യക്തമായും ശക്തമായും ആഞ്ഞടിക്കാൻ നികേഷ് കുമാറിന് നന്നായി കഴിയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിപക്ഷ നേതാക്കൾ പോലും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ വരെ സർക്കാരിനെതിരെ കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ മിടുക്കിയാണ് ഈ സ്മൃതി പരുത്തിക്കാടൻ. ഇനിയിപ്പോൾ നാളെ മുതൽ ചാണകം ബ്രേക്ക്ഫാസ്റ്റ് നല്ലതാണെന്ന് ഏതെങ്കിലും ഒരു ബി ജെ പി പ്രവർത്തകൻ പറഞ്ഞാൽ സുജയ പാർവതി പിന്നെ ചാണകത്തെ രണ്ട് മിനിറ്റ് കൊണ്ട് മഹത്വവൽക്കരിക്കും. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവിക്കും ദഹിക്കാത്ത ചോദ്യങ്ങൾ തൊടുത്തുവിടാൻ അരുൺകുമാറിന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പി ആർ വർക്ക് ചെയ്യുന്നവർക്ക് തഗ് ഡയലോഗുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതും ഈ അവതാരകർക്കിടയിൽ നിന്നുമാണ്. ഈ അടുത്ത കാലത്തായി മലയാള വാർത്താ ചാനലുകളിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. ഈ ചാനലിന്റെ ഇത്ര പെട്ടെന്ന് മുന്നോട്ടുള്ള കുതിപ്പിനെ പറ്റി അറിയാൻ നമുക്ക് കുറച്ച് പിന്നിലേക്ക് സഞ്ചരിക്കേണ്ടി വരും. നികേഷ് കുമാർ വാർത്താ അവതരണത്തിൽ വൻ മാറ്റങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച വാർത്താ അവതാരകൻ. ഒരു സമയത്ത് ഒരു ദിവസം നടക്കുന്ന സംഭവങ്ങളെ പറ്റിയുള്ള വാർത്തകൾ വൈകിട്ട് ഏഴ് മുതൽ ഏഴ് മുപ്പത് വരെയുള്ള സമയത്ത് മാത്രം കേട്ടു തീർത്തിരുന്ന മലയാളികളെ മുഴുനീള വാർത്താ ചാനലുകളിലേക്ക് ആകർഷിച്ച ഘടകങ്ങളിൽ ഒന്നായിരുന്നു നികേഷ് കുമാറിന്റെ ഇന്ത്യ വിഷൻ ചാനലിലെ വാർത്താ അവതരണം. അന്നുള്ള എല്ലാ അവതാരകരും പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലെ ഇരുന്ന് വാർത്ത വായിക്കുന്നത് കണ്ടുമടുത്ത മലയാളികൾക്ക് പുതിയ അനുഭവം തന്നെ നൽകുന്നതായിരുന്നു ചരിഞ്ഞിരുന്നും കൈകളെടുത്തും സംസാരിക്കുന്ന നികേഷ് കുമാറിന്റെ വാർത്താ അവതരണം. റേറ്റിംഗിൽ വളരെ മുന്നിലുണ്ടായിരുന്ന വാർത്താ ചാനലായിരുന്ന ഇന്ത്യ വിഷൻ പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും നിർത്തലാക്കി. പിന്നീട് നമ്മൾ നിതേഷ് കുമാർ എന്ന അവതാരകന്റെ എൻട്രി കാണുന്നത് നികേഷ് കുമാറിന്റെ തന്നെ സ്വന്തം ചാനലായ റിപ്പോർട്ടർ ചാനൽ കൂടിയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും മലയാളം ന്യൂസ് ചാനലുകളിൽ കഴിവുള്ള ഒരുപാട് അവതാരകരുടെ കടന്നുവരവ് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. വിനു വി ജോൺ, ഷാനി പ്രഭാകരൻ, ശ്രീകണ്ഠൻ നായർ, അരുൺകുമാർ, പ്രമോദ് രാമൻ, വേണു ബാലകൃഷ്ണൻ, അങ്ങനെ പലരും തങ്ങളുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് കടന്നു വന്നു. പിന്നീട് വാർത്താ ചാനലുകളുടെ ഒരു അതിപ്രസരം നമുക്ക് മലയാളം ടെലിവിഷൻ മേഖലയിൽ കാണാൻ സാധിക്കും. Asianet news, Malayala Manorama news, Mathrubhumi news, Kairali news, news eighteen, twenty four channel, People T V, Janam T V, Media One, അങ്ങനെ കടന്നു പോകുന്നു ആ ലിസ്റ്റ്. ഈ ചാനലുകൾക്കെല്ലാം ഒരു കോമൺ ഫാക്ടറുണ്ട്. എല്ലാവരും അവരവർക്ക് താല്പര്യമുള്ള പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ വെള്ളയടിക്കാനും മറ്റുള്ളവരെ തള്ളിപ്പറയാനുമാണ് ഇരുപത്തിനാല് മണിക്കൂറും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രേക്ഷകർ അഥവാ കാഴ്ചക്കാർ ഏതെങ്കിലും ഒരു വിഭാഗത്തിലുള്ളവരായിരിക്കും കൂടുതൽ ഉണ്ടാവുക. ഉദാഹരണമായി കൈരളി ചാനൽ, അത് കാണുന്നത് അധികവും കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. അതുപോലെ മനോരമ ന്യൂസ് കോൺഗ്രസ് പാർട്ടിയിൽ താല്പര്യമുള്ളവരുടെ ഇഷ്ട ചാനലാണ്. Janam T V B J P ആരാധകർക്ക് വേണ്ടി ഉള്ളതാണെന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. ഈ ചാനലുകൾ നടക്കുന്ന ചർച്ചകൾ ശ്രദ്ധിച്ചാൽ നിരന്തരം അവരുടെ പാർട്ടിയെയും നേതാക്കളെയും സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത അവതാരകരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിന് പേരുദോഷമായി ആകെയുള്ള ഒരു അവതാരകനാണ് ഹാഷ്മി. പല അവസരങ്ങളിലും നിഷ്പക്ഷമായ നിലപാടുകൾ എടുക്കാൻ മടിക്കാത്ത ഒരു അവതാരകനാണ് ഈ ഹാഷ്മി. എങ്കിലും അദ്ദേഹം അവതരിപ്പിക്കുന്ന ജനകീയ കോടതി എന്ന പരിപാടിയിൽ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയാൻ അനുവദിക്കാത്ത ഇടപെടലുകൾ നടത്തുന്നത് വളരെ തോൽവിയായി തോന്നാറുണ്ട്.
അത് മനസ്സിലാക്കണമെങ്കിൽ സി രവിചന്ദ്രൻ പങ്കെടുത്ത എപ്പിസോഡ് ഒന്ന് കണ്ടാൽ മതിയാകും. ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ സി രവിചന്ദ്രൻ തുടങ്ങുമ്പോൾ തന്നെ അതിനെ വഴിതിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഡോക്ടർ അരുൺകുമാർ എന്ന അവതാരകൻ ഈ ജനകീയ കോടതി എന്ന പരിപാടി ഹാഷ്മിയേക്കാൾ നല്ല പോലെ ഹാൻഡിൽ ചെയ്തു പോന്നിരുന്നതാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ന്യൂസ് ചാനലുകളിലെ താല്പര്യ സംരക്ഷണത്തെ പറ്റിയാണ്. ഓരോ ചാനലിലും ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലവും ഫണ്ടും വേണ്ടതുകൊണ്ട് അവരെ സുഖിപ്പിച്ചു നിർത്തേണ്ടത് ഓരോ ചാനൽ പ്രവർത്തകരുടെയും ആവശ്യം തന്നെയാണ്. ഒരു രാഷ്ട്രീയ സ്വഭാവമുള്ള ഒരു വാർത്ത വന്നാൽ ഓരോ ചാനലും അത് പല രീതിയിലാണ് സാധാരണ അവതരിപ്പിക്കപ്പെടുന്നത്. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ റിമോട്ട് എടുത്ത് ഓരോ ചാനലിലും നോക്കിയാൽ അതേ വാർത്തയുടെ പല വേർഷൻ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ചാനലുകളുടെ തമ്മിലടി നടക്കുമ്പോൾ ശരിക്കും പെട്ടുപോകുന്നത് ന്യൂട്രലായി നിലനിൽക്കുന്ന, അതായത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും അടിമയല്ലാത്ത ഒരു വലിയ വിഭാഗം സാധാരണ ജനങ്ങളാണ്. അവർക്കൊക്കെ ഈ രാഷ്ട്രീയ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ചാനലുകൾ ശരിക്കും ഒരു മടുപ്പായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഉദാഹരണമായി ഒരു അവതാരകൻ വിമർശിക്കപ്പെടേണ്ട ഏതെങ്കിലും ഒരു മന്ത്രിയെ അല്ലെങ്കിൽ സർക്കാർ പ്രവർത്തനങ്ങളെ വല്ലാതെ അങ്ങ് വെള്ളയടിച്ച് സംസാരിക്കുകയും മറ്റു പാനലിസ്റ്റിനെ സംസാരിക്കാൻ അനുവദിക്കാതെ ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഇതിനൊന്നും ഒരു മറുപടി പറയാൻ ആരും ഇല്ലേ എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥ പ്രേക്ഷകർക്കിടയിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള ചർച്ചകളിൽ സമയം കൂടുതൽ എടുത്തുകൊണ്ട് അവതാരകരും അവരുടെ അജണ്ടയ്ക്കായി കൂടെ പാനലിൽ ഇരിക്കുന്നവരും സമർത്ഥിച്ചു വയ്ക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ കേൾക്കുന്ന ജനങ്ങൾ അപ്പാടെ വിഴുങ്ങും എന്നാണ് കരുതുന്നത്. അങ്ങനെയുള്ളവർ ഒന്ന് മനസ്സിലാക്കണം, കേരളത്തിലുള്ള ഭൂരിഭാഗം ജനതയും വിദ്യാസമ്പന്നരാണ്. അവരെ നിങ്ങളുടെ ഈ വാചക കസരത്ത് കൊണ്ടൊന്നും മണ്ടരാക്കാൻ സാധിക്കില്ല. ഏതായാലും ഇങ്ങനെ പ്രത്യേക അജണ്ടകൾ നടപ്പിലാക്കുന്ന ചാനലുകളും അതിന് കുടപിടിക്കുന്ന കുറെ വാർത്താ അവതാരകരും തമ്മിൽ മത്സരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് റിപ്പോർട്ടർ ചാനലിന്റെ റീ എൻട്രി നടക്കുന്നത്. ഈ ചാനലിലെ അവതാരകരുടെ വ്യക്തമായ രാഷ്ട്രീയം തന്നെയാണ് ഈ ചാനലിന്റെ പെട്ടെന്നുള്ള കുതിപ്പിന് കാരണമായത്. ഒരു അന്തം കമ്മിക്കും അന്തം കൊങ്ങിക്കും ഒരു അന്തം സംഖ്യയ്ക്കും ഈ ചാനൽ കാണാൻ പ്രേരണ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വ്യക്തമായി ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നമുക്ക് ഈ റിപ്പോർട്ടർ ചാനലിലെ ഒരു പ്രധാന പരിപാടിയായ മീറ്റ് the editors എടുത്തു നോക്കിയാൽ ഇരിക്കുന്ന അവതാരകർ വ്യക്തമായും ശക്തമായും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാൻ മടിക്കാത്ത ആൾക്കാരാണ്. അതിലുപരി അവരുടെ രാഷ്ട്രീയവും പ്രേക്ഷകർക്ക് വ്യക്തമാണ്. നികേഷ് കുമാർ, സ്മൃതി പരുത്തിക്കാടൻ, സുജയ പാർവതി, ഉണ്ണി ബാലകൃഷ്ണൻ, പിന്നെ ഡോക്ടർ അരുൺകുമാർ എന്നിവരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഫാക്ട് വെച്ച് ഒരു വിലയിരുത്തൽ നടത്തുന്നതിന് മുൻപ് പ്രേക്ഷക ചിന്തകളെ ഈ അവതാരകർ എങ്ങനെ ആകർഷിക്കുന്നു എന്നുള്ള കാരണം ആദ്യം പറയാം. Number one, Nikesh Kumar. Kerala communist പാർട്ടിക്കെതിരെ വരുന്ന അഴിമതി ആരോപണങ്ങൾ, നേതാക്കളുടെ വിവാദ പ്രസ്താവനകളൊക്കെ വരുമ്പോൾ അതിനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ന്യായീകരിക്കണമെന്നത് കാണണമെങ്കിൽ നികേഷ് കുമാറിന്റെ വിശദീകരണം കേട്ടാൽ മാത്രം മതി. അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്ന ഡിഫൻസ് സൃഷ്ടിക്കാൻ ഈ നികേഷ് കുമാറിന് നിഷ്പ്രയാസം സാധിക്കുന്നുണ്ട്. അതിനുള്ള വാക്ചാതുര്യവും അറിവും നികേഷ് കുമാറിനുണ്ട് എന്നത് സത്യവുമാണ്. അതിന് ഉദാഹരണം മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തന പരാമർശമൊക്കെ ന്യായീകരിച്ച് സംസാരിക്കുന്ന എപ്പിസോഡ് ഒന്ന് കണ്ടാൽ മാത്രം മതി, നിങ്ങൾക്കത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നികേഷ് കുമാറിന്റെ സാന്നിധ്യം കമ്മ്യൂണിസ്റ്റ് പ്രേക്ഷകരെ റിപ്പോർട്ടർ ചാനൽ കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുപോലെ ഹിന്ദു തീവ്രവാദവും മോദി ഭരണവുമാണ് ചർച്ചയിലെങ്കിൽ നികേഷ് കുമാർ അതിൽ പി എച്ച് ഡി എടുത്തയാളാണ്. വ്യക്തമായും ശക്തമായും ആഞ്ഞടിക്കാൻ നികേഷ് കുമാറിന് നന്നായി കഴിയുന്നുണ്ട്. മോദി ഗവൺമെന്റിന്റെ തീവ്ര സ്വഭാവമുള്ള പ്രവർത്തനങ്ങൾ വ്യക്തമായി ചൂണ്ടിക്കാണിക്കാൻ നൂറ് ശതമാനവും നികേഷ് കുമാറിന് കഴിയുന്നുമുണ്ട്. അതേസമയം തന്നെ ന്യൂനപക്ഷ തീവ്രവാദം വരുമ്പോൾ അല്പം പിൻവലിയാൻ ശ്രമിക്കുന്നത് ഒരു കുറവായി നമുക്ക് കാണാം.
കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നതിലപ്പുറം കറകളഞ്ഞ ഒരു മോദി വിരോധി കൂടിയാണ് ഈ നികേഷ് കുമാർ. അത് മോദി വിരോധികളായ കുറെ പ്രേക്ഷകരെ കൂടി റിപ്പോർട്ടർ ചാനലിൽ നേടിക്കൊടുക്കുന്നുമുണ്ട്. രണ്ടാമത് നമുക്ക് സ്മൃതി പരുത്തിക്കാടനിലേക്ക് പോകാം. നികേഷ് കുമാർ ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ സ്മൃതി പരുത്തിക്കാടൻ ഒരു കറകളഞ്ഞ കോൺഗ്രസ് അനുഭാവിയാണ്. മാത്രമല്ല രാഹുൽ ഗാന്ധിയുടെ ഒരു വലിയ ഫാൻ കൂടിയാണ് ഈ സ്മൃതി പരുത്തിക്കാടൻ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ചർച്ചയ്ക്കിടയിലുള്ള സ്മൃതിയുടെ ദേഷിച്ചുള്ള നോട്ടവും പുച്ഛഭാവവും പ്രേക്ഷകർക്ക് കണ്ടിരിക്കുമ്പോൾ ചിരി പടർത്തുന്ന ഒന്ന് തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിപക്ഷ നേതാക്കൾ പോലും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ വരെ സർക്കാരിനെതിരെ കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ മിടുക്കിയാണ് ഈ സ്മൃതി പരുത്തിക്കാടൻ. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെയും ബി ജെ പി ഗവൺമെന്റിന്റെയും ഒക്കെ ക്രമക്കേടുകളും വിവാദങ്ങളും ഒക്കെ വരുമ്പോൾ വ്യക്തവും ശക്തവുമായ നിലപാടുകൾ മടി കൂടാതെ വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു അവതാരകയാണ് സ്മൃതി. മാത്രമല്ല സ്മൃതി ചർച്ചയ്ക്ക് വരുന്നവരെ കൈകാര്യം ചെയ്യുന്ന രീതി മറ്റുള്ള അവതാരകർ കണ്ട് പഠിക്കേണ്ട ഒന്ന് തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ സ്വപ്നം കാണുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരെയും അനുഭാവികളെയും പ്രേക്ഷകരായി റിപ്പോർട്ടർ ചാനലിൽ കിട്ടാൻ സ്മൃതി പരുത്തിക്കാടൻ ഒരു വലിയ കാരണമാകുന്നുണ്ട്. സുജയ പാർവതി. ഇനി നമുക്ക് സുജയ പാർവതിയിലേക്ക് പോകാം. റിപ്പോർട്ടർ ചാനലിലെ ബി ജെ പി പ്രതിനിധി ആരാണെന്ന് ചോദിച്ചാൽ കൊച്ചു കുട്ടികൾ പോലും പറയും അത് സുജയ പാർവതിയാണെന്ന്. മാത്രമല്ല തഗ്ഗുകൾ കൊണ്ട് ചർച്ച കൊഴുപ്പിക്കാൻ മിടുക്കിയാണ് സുജയ പാർവതി. അന്ധയായ ഒരു മോദി ഭക്ത, താൻ ബി ജെ പി അനുഭാവിയാണെന്ന് പറയാൻ മടിക്കാത്ത ഒരേ ഒരു അവതാരക. മോദിയുടെയോ കേന്ദ്ര ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബി ജെ പി വിവാദങ്ങളോ വന്നാൽ അതിന് ലോകത്തില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കാനുള്ള ശ്രമം നടത്താൻ സുജയ പാർവതിക്ക് ഒരു മടിയുമില്ല. ന്യൂനപക്ഷ തീവ്രവാദം മാത്രം കാണുന്ന കണ്ണുകളാണ് സുജയ പാർവതിക്കുള്ളത്. ഭൂരിപക്ഷ തീവ്രവാദം ഉണ്ടെന്ന് പോലും അവർക്ക് അറിയില്ല എന്ന് തോന്നിപ്പോകും സുജയുടെ ചില സംസാരങ്ങളൊക്കെ കേട്ടാൽ. ഇനിയിപ്പോൾ നാളെ മുതൽ ചാണകം ബ്രേക്ക്ഫാസ്റ്റ് നല്ലതാണെന്ന് ഏതെങ്കിലും ഒരു ബി ജെ പി പ്രവർത്തകൻ പറഞ്ഞാൽ സുജയ പാർവതി പിന്നെ ചാണകത്തെ രണ്ട് മിനിറ്റ് കൊണ്ട് മഹത്വവൽക്കരിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെയും അനുഭാവികളെയും റിപ്പോർട്ടർ ചാനലിന്റെ കാഴ്ചക്കാരാക്കാൻ സുജയ പാർവതിക്ക് അനായാസം സാധിക്കുന്നുമുണ്ട്. കേരളത്തിലെ പ്രമുഖ മൂന്ന് പാർട്ടികളിലെയും അനുഭാവികളെ ഈ ചാനൽ കാണാൻ പ്രേരിപ്പിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് ഞാൻ ഇതുവരെ പറഞ്ഞു വന്നത്. കേരള പ്രേക്ഷകരിൽ രാഷ്ട്രീയ അടിമകൾ വളരെ കുറവ് തന്നെയാണ്. ന്യൂട്രലായി നിൽക്കുന്ന ജനങ്ങളാണ് അധികവും. അവരാണ് ഓരോ സർക്കാരിനെയും വാഴ്ത്താനും വീഴ്ത്താനും പവറുള്ളവർ. അങ്ങനെയുള്ള ജനവിഭാഗത്തെ ഈ ചാനലിലേക്ക് എത്തിക്കുന്ന ഘടകങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനം ഡോക്ടർ അരുൺകുമാറും ഉണ്ണി ബാലകൃഷ്ണനുമാണ്. ഇരുവരും നിഷ്പക്ഷമായ നിലപാടുകൾ എടുക്കുന്നവരും ഫാക്ട് വെച്ച് സംസാരിക്കുന്നവരുമാണ്. ഉണ്ണി ബാലകൃഷ്ണൻ ഓരോ കാര്യങ്ങളും പറയുന്നതും വിശദീകരിക്കുന്നതും വളരെ സരളമായ ഭാഷയിലാണ്. ഏതൊരു സാധാരണക്കാരനും അത് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാറില്ല. ഓരോ ടോപ്പിക്കിലും സംസാരിക്കുന്നത് കേട്ടാൽ കൃത്യമായ ഹോംവർക്ക് ചെയ്യുന്ന ആളാണെന്നും ഓരോ സെക്കൻഡിലും അപ്ഡേറ്റ് ആകുന്ന ആളാണെന്നും വളരെ വ്യക്തമായി മനസ്സിലാകും. ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിന്റെ ഏറ്റവും പ്രധാന എക്സ് ഫാക്ടർ എന്ന് നമുക്ക് അരുൺകുമാറിനെ വിശേഷിപ്പിക്കാം. കാരണം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവിക്കും ദഹിക്കാത്ത ചോദ്യങ്ങൾ തൊടുത്തുവിടാൻ അരുൺകുമാറിന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്.
മുഖം നോക്കാതെ ചോദ്യം ചോദിക്കുന്ന ധൈര്യമുള്ള ഒരു അവതാരകൻ. ഒരു സ്വതന്ത്ര ചിന്തകൻ കൂടിയായ ഡോക്ടർ അരുൺകുമാർ എല്ലാ വിഷയത്തിലും ഫാക്റ്റോട് കൂടി സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ്. രാഷ്ട്രീയം നോക്കാതെ ചെയ്തത് തെറ്റ് എന്ന് ധൈര്യമായി പറയുന്ന ഒരു അവതാരകൻ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചർച്ച വെച്ചാൽ ഒന്നും ആലോചിക്കാതെ ഡോക്ടർ അരുൺകുമാറിനെ ഏൽപ്പിക്കാൻ സംശയിക്കേണ്ടതേയില്ല. മോദി സർക്കാരിനെതിരെയായാലും പിണറായി സർക്കാരിനെതിരെയായാലും മാധ്യമം പ്രതിപക്ഷമാകണം എന്ന ധർമ്മം പിന്തുടരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ. ഇടയ്ക്ക് ട്വന്റി ഫോർ ചാനലിൽ നിന്നും ചില കാരണങ്ങളാൽ മാറി നിന്നപ്പോൾ എനിക്ക് അല്പമൊക്കെ മിസ്സിംഗ് അനുഭവപ്പെട്ടു. എങ്കിലും റിപ്പോർട്ടർ ചാനലിൽ കൂടിയുള്ള തിരിച്ചുവരവ് വളരെ ഗംഭീരം തന്നെയാണ്. ഇനി കോമൺ ആയുള്ള ചില കാരണങ്ങൾ കൂടിയുണ്ട് ഈ റിപ്പോർട്ടർ ചാനലിന്റെ വിജയത്തിന് പിന്നിൽ. മറ്റു ചാനലുകളിൽ ഒരു അവതാരകൻ പറയുന്നത് സഹ അവതാരകൻ സമ്മതിച്ചു കൊടുക്കുന്നതാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇവിടെ ഓരോരുത്തർക്കും അവരവരുടേതായ സ്റ്റാൻഡും നിലപാടും എതിർ അഭിപ്രായങ്ങളുമുണ്ട്. വളരെ ശക്തമായ ഭാഷയിൽ തന്നെ അവരത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. കൂടാതെ ഓരോരുത്തരും അഭിപ്രായം പറയുമ്പോൾ അനാവശ്യമായ ഇടപെടൽ വളരെ കുറവാണ്. പരസ്പരം പറയുന്നത് അംഗീകരിക്കാനും ഈ അഞ്ചു പേർക്കും സാധിക്കുന്നുമുണ്ട്. രാജ്യ താല്പര്യങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ ഇവർ അഞ്ചു പേരും ഒരേപോലെയുള്ള നിലപാടെടുക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി മാലദ്വീപ് ഇഷ്യൂ ചർച്ച ചെയ്തപ്പോൾ അഞ്ചു പേരും രാജ്യ താല്പര്യത്തിന് ഒപ്പം നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. എങ്കിലും എന്ത് കാര്യമായാലും തെറ്റായ വിശകലനം നടത്തിയാൽ ഇടപെടാൻ അഞ്ചു പേരും പരസ്പരം ശ്രമിക്കുന്നുമുണ്ട്. ജനാധിപത്യ സ്വഭാവമുള്ള ചർച്ചകൾ കൂടുതലും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് റിപ്പോർട്ടർ ചാനലിൽ തന്നെയാണ്. ഇപ്പോൾ പുതിയതായി തുടങ്ങിയ എഡിറ്റേഴ്സ് ബ്രേക്ക്ഫാസ്റ്റ് ഷോ അത്ര ഇമ്പമുള്ളതായി അനുഭവപ്പെട്ടില്ല. എങ്കിലും വഴിയെ നമുക്ക് നോക്കാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പി ആർ വർക്ക് ചെയ്യുന്നവർക്ക് തഗ് ഡയലോഗുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതും ഈ അവതാരകർക്കിടയിൽ നിന്നുമാണ്. ഇവരുടെ മികച്ച പ്രകടനം ഷാനി പ്രഭാകരനും ഹാഷ്മിയെയും പോലെയുള്ള അവതാരകർക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. എങ്കിലും ഇതിലും സുതാര്യമായ ജനാധിപത്യ ഗുണങ്ങൾ സംരക്ഷിക്കുന്ന ചാനലുകൾ ഉയർന്നു വരണം. കാരണം മതരാഷ്ട്രീയ ചാനലുകൾ മലയാളികളുടെ തലച്ചോർ തിന്ന് ജീവിക്കുന്നത് അവസാനിപ്പിക്കണം. രാഷ്ട്രീയ മത വർഗീയ ചാനലുകൾ നമ്മുടെ സമൂഹത്തെ തെറ്റായ വഴിയിലാണ് നയിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. Good bye.